ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് ഏതാണെന്ന് ചോദിച്ചാൽ അമൃത ഷാജിയുടെയാണേ. അമൃത ഷാജി മുപ്പത് സെക്കൻഡ് റീൽസിന് രണ്ട് ലക്ഷം രൂപ ചോദിച്ചു എന്നതാണ് പരാതി. ഒപ്പം വിമാന ടിക്കറ്റും. എൻ്റെ തല കറങ്ങിപ്പോയി എന്നാണ് നടൻ പ്രിയൻ പറയുകയുണ്ടായത്. അമൃത ഷാജിയെ സംബന്ധിച്ച് അതൊരു വലിയ എമൗണ്ടായി തോന്നുന്നില്ല. അതിനിങ്ങനെ പബ്ലിക്ലി അവരെ കരിതേക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നടന്മാർ കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് റീൽസ് താരങ്ങൾ തന്നെയാണ്. ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ആർക്കാന്ന് ചോദിച്ചാൽ അത് തീർത്തും സംശയമില്ല, അമൃത ഷാജിക്ക് തന്നെയാണ്. തിരുവനന്തപുരം സ്വദേശിയാണ് അമൃത. ഇരുപത് വയസ്സേ ഉള്ളൂ. റീൽസിൽ വളരെ ഫേമസ് ആയിട്ടുള്ള അമൃതയ്ക്ക് ഏകദേശം നാല് മില്യൺ ഫോളോവേഴ്സ് എങ്കിലുമുണ്ട്. നിരവധി പേരാണ് അമലയുടെ പേര് ശരീരത്തും കയ്യിലുമൊക്കെ പച്ചകുത്തിയിരിക്കുന്നത്. അത്രയ്ക്കും ഫാൻസുള്ള നിരവധി പേരാണ് അമലയുടെ പേര് ശരീരത്തും കയ്യിലുമൊക്കെ പച്ചകുത്തിയിരിക്കുന്നത്. അത്രയ്ക്കും ഫാൻസുള്ള അമല ഈ ഒരു എമൗണ്ട് ചോദിച്ചതിൽ ഒരു തെറ്റുമില്ല. ഒരു സിനിമ സംവിധാനം ചെയ്ത് അത് പുറത്ത് കൊണ്ടുവരാനുള്ള കഷ്ടപ്പാടിനെ കുറിച്ച് ആരും പറയുന്നില്ല എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ രണ്ട് നിമിഷം നൃത്തമാടുന്നതിന് പെൺകുട്ടികൾ ചോദിക്കുന്നത് അമ്പതിനായിരമാണ് എന്ന് കുറ്റപ്പെടുത്തുന്നു. നായികയ്ക്ക് പോലും ഇവിടെ ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് കേരളത്തിലുള്ള പെൺകുട്ടികൾ രണ്ട് ലക്ഷവും മറ്റും ചോദിക്കുന്നത് എന്ന് കളിയാക്കുകയുണ്ടായി. ഒരു സിനിമ ലോഞ്ചിങ്ങിൻ്റെ സമയത്താണ് അദ്ദേഹം ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ട ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. എന്തിൻ്റെ ബേസിലാണ്? നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
எதை தொட்டாலும் காசு கேட்கறான் பெருசு பெருசா. அந்த அளவுக்கு திரும்பினாலும் காசு கேட்கறான், பயமா இருக்கு. ஒரு இன்ஸ்டால ரெண்டு நிமிஷம் ஆடுற பொண்ணு ஐம்பதாயிரம் கேக்குது. ஓ, ஹீரோயினுக்கே சம்பளம் கொடுக்க மாட்டான். ஏன் நீங்க என்னையா ரெண்டு நிமிஷம் ஆடுறதுக்கு ஐம்பதாயிரம் கேக்குறீங்க? ஒரு பொண்ணு கேரளால ஆடுது டூ லாக்ஸ் சார் அப்படின்னுச்சு. எதுக்குமா
രണ്ട് സെക്കൻഡ് രണ്ട് സെക്കൻഡിന് അമ്പതിനായിരം ചോദിച്ചു എന്നാണ് പരാതി പറയുന്നത്.
நீ ஆடுறதுக்கு ரெண்டு லட்சமாம்மா? எங்க கலைஞன்ட்ட கொடுத்தா ரெண்டு வருஷம் விடிய விடிய வேலை பார்ப்பாம்மா. அதை கொடுத்தீங்கன்னா எங்க திரும்பினாலும் நம்மளால முடியாதுங்க. நம்மளால ஒரு படம் எடுக்க முடிஞ்சதுங்க, தரமான ஒரு படம் எடுத்திருக்கோம்.
அது நம்ம அமலா ஷாஜி தான், வேற யாரு? ஃபிளைட்லாம் போட்டு தரீங்களான்னு வேற கேட்டுச்சு. ஏமா நானே ஃபிளைட்ல போலாமா, எங்கம்மா ஃபிளைட்ல போட்டு கூட்டு போனோன்னு தலை சுத்திருச்சு எனக்கு. இல்ல ஃபர்ஸ்ட் காதுல உள்ள சரியா எங்க மேனேஜர்கிட்ட பேசுன்றாங்க, பிஆர்ஆர்ட்ட பேசுன்றாங்க. யோ என்னையா நினைச்சிட்டு இருக்கீங்க, என்னையா நடக்குதுங்க? இன்ஸ்டா மட்டும் ஒரு திறந்து வச்சுட்டு பிலிம் நியூஸ் ஆனந்தன் மாதிரி எப்பேற்பட்ட பத்திரிகையாளர்கள் இருந்த துறைங்க அது. எப்பேற்பட்ட மூத்த பத்திரிகையாளருங்க அவரு. என்னால் நான்லாம் அவர் இருக்கும்போது இருந்தேன்றது எனக்கு பெரிய மகிழ்ச்சி. என்னெல்லாம் அவர் வந்து எழுதினார், தம்பி சொல்லுப்பா உன் முகவரி சொல்லுப்பான்னு. அப்பேற்பட்ட எழுத்தாளர்கள் இன்னுமே சாலைகள்ல பயணிச்சுட்டு இருக்கிறாங்க. நீங்க எங்கேயாவது இருந்துகிட்டு பத்து லட்சம் கூட இருபது லட்சம் கூட எங்க திரும்பினாலும் எதை தொட்டாலும் காசு. நீங்க வேற வழி இல்லை, ஏன்னா எங்க போனாலும் ரொம்ப காசு கேட்கறான், எதை தொட்டாலும் காசு கேட்கறான் பெருசு பெருசா. அந்த அளவுக்கு திரும்பினாலும் காசு கேட்கறான், பயமா இருக்குது. ஒரு இன்ஸ்டால ரெண்டு
റൈറ്ററാണ്, ഞാൻ നേരത്തെ നടൻ സൂചിപ്പിച്ചു, സോറി. അപ്പോൾ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയുടെ ഒരു, അതായത് സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സിന് ജനങ്ങളുടെ ഇടയിലുള്ള ഇഷ്ടം എന്താണ് എന്ന് കറക്റ്റ് അറിഞ്ഞ് അറിഞ്ഞുകൂടാ എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കത്തില്ല. അവർക്ക് എന്തുമാത്രം ആരാധകരുണ്ട്, അവരെത്രയും അല്ലെങ്കിൽ ഇത്രയും പേര് അവരുടെ പേര് കയ്യിലും ദേഹത്തും പച്ച കുത്തണമെങ്കിൽ എന്തുമാത്രം സ്വാധീനം അവർക്ക് ജനങ്ങളുടെ ഇടയിലുണ്ടെന്ന് ചിന്തിച്ച് നോക്കി. അതിനെക്കുറിച്ച് അറിയത്തില്ല അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്പീച്ച് നടത്തിയിരിക്കുന്നത്. കാലത്ത് സിനിമ എന്ന് പറഞ്ഞാൽ മുക്കും കുത്തി വീഴുന്ന കാലമല്ല. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് അങ്ങനെ ആയിപ്പോയി. ഇപ്പം രണ്ടും മൂന്നും സിനിമയൊക്കെ ചെയ്യുന്നവരെ ഒന്നും ആളുകൾ വലുതായിട്ട് മൈൻഡ് ചെയ്യാറില്ല. കാലം മാറി. ചോദിച്ചത് അവരുടെ ടൈമിനും അവരുടെ എഫേർട്ടിനുമാണ് പൈസ ചോദിച്ചത്. അതവരുടെ അവകാശമാണ്. ഐറ്റം ഡാൻസിന് കോടിക്കണക്കിന് രൂപ ചെലവാക്കാറുണ്ട്, അതിലൊരു വിഷമവും ഇല്ല. പക്ഷേ ഇതേതോ വലിയ കാര്യം പോലെ രണ്ട് ലക്ഷം രൂപയെന്ന് എവിടുത്തെ സിനിമാക്കാരനാണെന്നറിയാൻ വയ്യ. സത്യം അറിയാതെ പറഞ്ഞു പോകുന്നത്. തല കറങ്ങിപ്പോയി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇതേ പൈസ കൊടുത്താൽ വേറെ പലരും ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യുമായിരിക്കും. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അത്രയും ഫോളോവേഴ്സ് ഉള്ളത് കൊണ്ട് അവർ ചോദിച്ചു, നിങ്ങൾക്ക് ഇഷ്ടമല്ലേ കൊടുക്കണ്ട. അതിന് ഇങ്ങനെ കിടന്ന് ദേഷ്യം കാണിച്ച് അവരെ ഇൻസൾട്ട് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഇത് കണ്ടിട്ടും അമല ഷാജിക്കെതിരെ ട്രോൾ ഇറക്കിയ കുറേ വിദഗ്ധന്മാരുണ്ട്. അതങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒന്ന് കിട്ടാനിരിക്കുകയാണല്ലോ ട്രോൾ ഇറക്കാൻ വേണ്ടിയിട്ട് ട്രോളന്മാർ. അപ്പം ശരി, നമുക്ക് മറ്റൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, tata.